ഹലോ ഫ്രണ്ട്സ്, Foster Kerala യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഹോബിനെ കുറിച്ചിട്ടാണ്. കബോർഡിൻ്റെ ടോപ്പ് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് അതിനുള്ളിലോട്ട് നമ്മൾ ഇറക്കിയിടുന്ന ടൈപ്പ് ഹോബുകൾ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഹോബുകളുടെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഈ ഹോബുകൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കംപ്ലൈൻറ്റ് വരുന്നത് അതിൻ്റെ നോബുകൾ അഥവാ അതിൻ്റെ സ്വിച്ചുകൾക്കാണ്. പ്രധാനമായിട്ട് അതിന് എന്താ കാരണം എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ ഹോബുകളുടെ സ്വിച്ചുകളെല്ലാം തന്നെ മുകളിലേക്കാണ് നമ്മൾ കാണുന്നത്. ഈ പടത്തിൽ കാണുന്ന പോലെ മുകളിലേക്കാണ്. ഇത് പണ്ടത്തെ സ്റ്റൗകൾക്ക് നമുക്കറിയാം, ഫ്രണ്ടിലുള്ള ഭാഗത്ത് രണ്ട് നോബുകളുണ്ടാവും. ആ നോബുകളിലായിരുന്നു പണ്ട് നമ്മൾ അത് ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ വെള്ളമൊക്കെ വീണാലും അതിനുള്ളിലേക്ക് ഇറങ്ങുന്ന ഒരു ചാൻസ് വളരെ കുറവായിരുന്നു പഴയ കാലത്തെ ഉണ്ടായിരുന്ന ഗ്യാസ് സ്റ്റൗകൾക്ക്. അത് വെർട്ടിക്കലായിട്ടല്ല പിടിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്തേക്ക് വെള്ളം ഇറങ്ങുക, എണ്ണ ഇറങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ കൂടുതൽ സംഭവിക്കുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഏറ്റവും നല്ല രീതിയിൽ കുറേ അധികം വർഷം ഈ പറയുന്ന ഗ്യാസ് സ്റ്റൗവിൻ്റെ നോബുകൾ work ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോഴുള്ള ഹോബുകൾക്കകത്ത് ഒരു പ്രധാന കാര്യമായിട്ട് നമ്മൾ കാണുന്നത് ഈ ഹോബുകളുടെ നോബിനിടയിലൂടെ ഈ സ്വിച്ചിനുള്ളിലേക്ക് വെള്ളവും എണ്ണയും അഴുക്കും എല്ലാം ഇറങ്ങിയിട്ട് അതിനകത്ത് തിരിയാനുള്ള പാട് വരിക, അതുപോലെ തന്നെ അതിൻ്റെ അകത്തുണ്ടാകുന്ന ചെറിയ നോസിലുകൾക്കെല്ലാം ബ്ലോക്ക് വരിക, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുമാണ് ഇപ്പോൾ ഹോബിന് കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഹോബിൻ്റെ ഒരു ജനറലായിട്ടുള്ള പ്രോബ്ലം അതാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹോബുകൾ നമ്മൾ സാധാരണ കേരള സ്റ്റൈലിലുള്ള കിച്ചണുകളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരി തിളച്ച് തൂകാറുണ്ട്. ഇതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവിൽ പ്രഷർ കുക്കർ വെച്ചിട്ട് കുറേ ഫിസിൽ ചെയ്ത് കഴിയുമ്പോൾ ഈ വെള്ളം എല്ലാം കൂടി സ്റ്റൗവിൻ്റെ മുകളിൽ വീഴാറുണ്ട്, അല്ലെങ്കിൽ ഹോബിൻ്റെ മുകളിൽ വീഴാറുണ്ട്. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ പുതിയത് സ്റ്റൗകൾക്ക് പോലും അല്ലെങ്കിൽ പുതിയൊരു ഹോബിന് പോലും കുറച്ച് ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് കംപ്ലൈൻറ്റുകൾ വരാനുള്ള പ്രധാന കാരണമായിട്ട് നമ്മൾ കാണുന്നത് ഇതുപോലെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് ഒഴിവാക്കുക എളുപ്പമല്ലാത്തത് കൊണ്ട് തന്നെ ഹോബുകൾ ഫിറ്റ് ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ അതിൽ ഉപയോഗിക്കാവുന്ന പാത്രങ്ങളും അതിലുപയോഗിക്കാവുന്ന രീതിയിലുള്ള ഫുഡ് പ്രിപ്പറേഷനും മാത്രം ചെയ്യുകയും ബാക്കിയുള്ളവ നമ്മൾ സാധാരണ ഒരു സ്റ്റൗ എന്ന് പറയുന്നൊരു കണ്ടീഷൻ നമുക്കുണ്ടായിരുന്നാൽ കൂടുതൽ നാൾ work ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഈ ഹോബ് എന്ന് പറയുന്ന സിസ്റ്റത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മളിപ്പോൾ കണ്ടുവരുന്നൊരു പ്രശ്നം. ഇതുകൂടാതെ രണ്ടാമത്തെ ഒരു പ്രശ്നമാണ് ഈ ഹോബിൻ്റെ നോസിലുകൾ, അല്ലെങ്കിൽ നമുക്കറിയാം ഈ ബ്രാസ് ഉണ്ട്, അതുപോലെ തന്നെ അലൂമിനിയം അലോയിയുള്ള ബർണറുകൾ ഇതിനകത്തുണ്ട്. ഇതിലേതാണ് ബെസ്റ്റ് എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാലും അലൂമിനിയം അലോയി പോലെയുള്ള സാധനങ്ങൾ കുറച്ച് നാൾ ഹീറ്റായി കഴിയുമ്പോൾ ചെറിയ രീതിയിൽ പൊടിഞ്ഞു പോവുക, ഒടിഞ്ഞു പോവുക, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും കാണിക്കുന്നുണ്ട്. എന്നാൽ ബ്രാസ് ബർണറുകൾക്ക് ഒരു കാരണവശാലും അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും കണ്ടുവരുന്നില്ല. അപ്പോൾ ശരിക്കും ബ്രാസ് ബർണറുകൾ തന്നെ വാങ്ങണം എന്നാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ കുറച്ച് വില കൂടുതലായിരിക്കും. സാധാരണ അലൂമിനിയം അലോയി ബർണറിനേക്കാളും കുറച്ചുകൂടെ കോസ്റ്റ് കൂടുതലായിരിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ട് വരുന്ന ഒരു കാര്യം. ഇഷ്ടംപോലെ ബ്രാൻഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഏത് ബ്രാൻഡിലാണെങ്കിൽ പോലും നമ്മൾ ബ്രാസ് ബർണർ തന്നെ നമ്മൾ ഉപയോഗിക്കുക എന്നതാണ് അതിനകത്തെ ഒരു പ്രധാന കാര്യമായിട്ട് നമ്മൾ വരുന്നത്. ഇതുപോലെയാണ് ഇതിൻ്റെ പ്രധാന ഒരു ഭാഗമായിട്ടുള്ള ടഫൻഡഡ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ടോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ടഫൻഡഡ് ഗ്ലാസ് ടോപ്പിലേക്ക് പാത്രങ്ങൾ വീഴുകയോ അതുപോലെ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് സംഭവിച്ചു കഴിഞ്ഞാൽ ഗ്ലാസിൻ്റെ മൂലകളൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതും നമ്മൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ഈ ഹോബുകൾ ഫിറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ കംപ്ലൈൻറ്റുകൾ വരാതിരിക്കാൻ വേണ്ടി ഫാസ്റ്റ് ഫുഡുകൾ പോലുള്ള കാര്യങ്ങൾ ഫോറിനിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഫാസ്റ്റ് ഫുഡുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ കേരള ശൈലിയിലുള്ള പ്രിപ്പറേഷന് ഇത് വളരെയധികം പ്രശ്നങ്ങൾ ചില കണ്ടീഷനുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഈ പറയുന്ന നമ്മളുടെ ഹോബിന് വരാവുന്ന ഏറ്റവും പ്രധാന പ്രശ്നങ്ങളായിട്ട് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളൊരു ഹോബ് തിരഞ്ഞെടുക്കുമ്പോൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മളതിനകത്ത് കുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രം കുക്ക് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ നമ്മളൊരു സാധാരണ ഒരു ഗ്യാസ് സ്റ്റൗ ഉപയോഗിച്ച് കുക്ക് ചെയ്യുക. ഇല്ലാത്ത കണ്ടീഷനിൽ നമുക്ക് വളരെയധികം നഷ്ടങ്ങൾ സംഭവിക്കാം. ചിലപ്പോൾ ഇതിൻ്റെ വിലയൊക്കെ എന്ന് പറയുമ്പോൾ വളരെ കൂടുതലാണ്. അപ്പോൾ ആ വില കൊടുത്തിപ്പോൾ ഒരു 10,000 രൂപയ്ക്ക് മുകളിലാണ് സാധാരണ ഒരു ഹോബിൻ്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ 10,000മോ 20,000മോ 30,000മോ കൊടുത്തൊരു ഹോബ് വാങ്ങിയാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പം ഈ നോസിലിനകത്തും അതുപോലെ തന്നെയുള്ള ഇതിൻ്റെ സ്വിച്ചുകൾക്കകത്തുമൊക്കെ വെള്ളം ഇറങ്ങുകയോ അല്ലെങ്കിൽ എണ്ണ വീഴുകയോ ഒക്കെ ചെയ്തിട്ട് കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് കൂടെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പ്രയോജനങ്ങൾ കിട്ടും. കാര്യം നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന ഒരു അടുക്കളയാണെങ്കിൽ സ്ഥിരമായി ഉപയോഗിക്കുന്ന അടുക്കളയിൽ ഇത് വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കംപ്ലൈൻറ്റുകൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. മാത്രമല്ല ഇത് ബാറ്ററി ഓപ്പറേറ്റഡ് ആയിട്ടുള്ള ഇഗ്നീഷനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ബാറ്ററി തീരുക, പണ്ടായിരുന്നു കറണ്ടിൻ്റെയൊക്കെ ഇഗ്നീഷൻ ഉണ്ടായിരുന്നത്, ഇപ്പോഴും ചില മോഡൽസിനൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ നമ്മൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഇതിനെ ഉപയോഗിക്കുക, നമ്മളുടെ ആവശ്യത്തിനുള്ള ഉപയോഗിക്കുക. ബാക്കി നമ്മൾ ഈ പറയുന്ന ഗ്യാസ് സ്റ്റൗവും കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ നാൾ ഇതിനെ ഈട് നിർത്താൻ പറ്റും. ഈ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഹോബ് വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതുപോലുള്ളൊരു പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.